ഹലോ ഫ്രണ്ട്സ്, Jovels vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഷിറ്റ്സു, ഇതിൻ്റെ പേര് ലിയോ എന്നാണ്. ഇതിനെ നമ്മൾ ഒരു മാസം മുമ്പ് മേറ്റ് ചെയ്യിപ്പിച്ചിരുന്നു. ഇതിനെ ഇടാനൊരു കേജ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചൈന കേജ് വാങ്ങാനായി കണ്ണനല്ലൂർ പോവുകയാണ്. കണ്ണനല്ലൂർ വടക്കേമുക്കിലുള്ള ഗ്രീൻ എക്സോട്ടിക് സൂ എന്ന അക്വേറിയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ പോകുന്നത് എന്ന് വെച്ചാൽ നമുക്കവിടെ ലാഭത്തിന് കൂട് കിട്ടും. പിന്നെ നമുക്കവിടെ കുറേ അനേകം ജീവജാലങ്ങളുണ്ട്. അതായത് ഈ എക്സോട്ടിക് സൂ എന്ന് പറയുമ്പോൾ അവിടെ പാമ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണാം. എല്ലാവരെയും ഒന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഉള്ളവരെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഇപ്പം തന്നെ കാണാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ലിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ചൈന കേജ് അവിടെ നിന്ന് എടുത്തു. അടിക്ക് ട്രേ ഒക്കെ വരുന്ന സെറ്റപ്പാണ്. ഫുഡും വെള്ളമൊക്കെ നമുക്ക് ഇതിനകത്ത് വെക്കാം. അതിനകത്ത് തന്നെ അടച്ചിടാം കുറച്ചാൾ. പിന്നെ നമ്മുടെ ലിയോയെ മേറ്റ് ചെയ്യിപ്പിച്ചത് ഈ മെയിൽ ഡോഗുമായിട്ടാണ്. ഈ മെയിൽ ഡോഗ് നമ്മുടെ കുണ്ടറ പേരയത്തുള്ള അരുൺ ബ്രോയുടെ കയ്യിലിരിക്കുന്ന മെയിൽ ഡോഗാണ്. നിങ്ങളുടെ ആരെങ്കിലും ഷിറ്റ്സുവിന് ഹീറ്റായി മേറ്റ് ചെയ്യിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പുള്ളിയുടെ നമ്പർ ഞാൻ ഈ വീഡിയോ അടിയിൽ കൊടുത്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ thank you all.